നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
എന്തൊരു വിധിയാണിത്, വല്ലാത്തൊരു ചതി തന്നെ. അതെ, മഹാരാഷ്ട്രയിൽ അട്ടിമറികളോട് അട്ടിമറിയാണ്. ഷിൻഡെ വിഭാഗത്തിലെ നാല് എം പിമാർ കോൺഗ്രസിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്, രാജിവെക്കും എന്ന് ഉറപ്പിച്ച് നീങ്ങുകയാണ്. ഏകനാഥ് ഷിൻഡെ എല്ലാ രീതിയിലും തകർന്ന് തരിപ്പണമായിരിക്കുന്നു. ബി ജെ പിയോട് ഒപ്പം കൂടിയതിന് കിട്ടിയ ശിക്ഷയാണിത്. ഒടുവിൽ കറിവേപ്പല പോലെ ഷിൻഡെ വലിച്ചെറിഞ്ഞിരിക്കുന്നു. ഫട്നാവിസും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും നടത്തിയ ഒത്തുകളിയിൽ ഷിൻഡേക്കുണ്ടായത് കനത്ത നഷ്ടം മാത്രം. ശിവസേനയെ പിളർത്തിയെടുത്തുകൊണ്ട് ശിവസേനയെ ദുർബലപ്പെടുത്താൻ ബി ജെ പി നടത്തിയ വലിയ കളിയായിരുന്നു അത്. അതിൻ്റെ ഭാഗമായി കേവലം രണ്ടര കൊല്ലത്തെ മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി വലിയ തോതിൽ ഒരു അട്ടിമറിക്ക് കൂട്ടുനിന്ന് മഹാനായ ബാൽ സാഹിബ് താക്കറെയുടെ ലെഗസിയെ, ആ പാരമ്പര്യത്തെ തന്നെ തച്ചുടച്ച് ഷിൻഡെയും കൂട്ടരും നടത്തിയ ഈ കൂട്ടുകച്ചവടത്തിൽ ഷിൻഡെയെ എട്ടിൻ്റെ പണിയാണ് ബി ജെ പി കൊടുത്തത്. ഒന്ന് നിവർന്നു നിൽക്കാൻ പോലും കെൽപ്പില്ലാത്ത രീതിയിൽ ഷിൻഡെയെ പത്തി നോക്കി അടിച്ചിരിക്കുന്നു അമിത്ഷാ. എന്നിട്ടും ഒറ്റയ്ക്ക് പോയിരുന്ന് തേങ്ങി കരഞ്ഞു തീർക്കാൻ മാത്രമാണ് ഇനി ഷിൻഡേക്ക് കഴിയുന്നത്. ഒപ്പമുള്ള അൻപത്തേഴ് എം എൽ എമാരിൽ ഇരുപതെണ്ണത്തിനെ ബി ജെ പിയിലോട്ട് ചാക്കിട്ട് പിടിക്കാൻ അമിത്ഷാ ഇതിനോടകം തന്നെ നിർണായക നീക്കം നടത്തി എന്ന് ബോധ്യപ്പെട്ട ഷിൻഡെ ആകപ്പാടെ പുറത്തിറങ്ങാൻ വയ്യാത്ത അവസ്ഥയാണ്. സ്വന്തം പാർട്ടിയിലെ എം എൽ എമാർ ഒലിച്ചു പോകുന്ന കാഴ്ച, അതായത് ബി ജെ പിയിലേക്ക് പോകുന്ന കാഴ്ച കാണാനുള്ള മനക്കരുത്ത് ഉദ്ധവ് താക്കറെ പിന്നിൽ നിന്നും കുത്തിയ ഏകനാഥ് ഷിൻഡേക്ക് ഇല്ല എന്നുള്ളതാണ് വാസ്തവം. അതിനിടയിൽ ഷിൻഡെ വിഭാഗത്തിലെ നാല് എം പിമാർ അവർ കോൺഗ്രസുമായി വലിയ തോതിൽ ഇടപെടൽ നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. പൃഥ്വിരാജ് ചവാനുമായും അതുപോലെ തന്നെ മുതിർന്ന നേതാക്കളായിട്ടുള്ള നാനാ പട്ടോളെ അടക്കമുള്ളവരുമായി വലിയ തോതിൽ ചർച്ച നടത്തി എന്ന റിപ്പോർട്ട് കൂടി പുറത്തു വരുമ്പോൾ ഷിൻഡെ ആകപ്പാടെ പരുങ്ങലിലാണ്. എങ്ങോട്ടേക്ക് പോകണം? ബി ജെ പിയുമായി സഹകരിച്ചിട്ട് ഇനി യാതൊരു കാര്യവുമില്ല. എന്നാൽ തന്നെ ചതിച്ച ബി ജെ പി നേതാക്കളോട് കൃത്യമായും പ്രതികാരം തീർക്കും എന്ന ഒരു പ്രതികാര മനോഭാവത്തോടു കൂടി ഏകനാഥ് ഷിൻഡെ നിൽക്കുകയാണ്. താനില്ലെങ്കിൽ സത്യപ്രതിജ്ഞ പോയിട്ട് ഒന്നും നടക്കില്ല എന്ന് വലിയ തോതിൽ ഗർവ് കാണിച്ച ഏകനാഥ് ഷിൻഡെയെ വെറും കറിവേപ്പല നുള്ളിക്കളയുന്ന ലാഘവത്തിലാണ് ഫഡ്നാവിസ് എടുത്തെറിഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലെ ഇരുപതോളം എം എൽ എമാരെ ചാക്കിട്ട് പിടിച്ചിരിക്കുന്നത്. മാത്രമല്ല, ബി ജെ പി ആദ്യം മുന്നോട്ട് വെച്ച ഓഫർ ഒന്നും തന്നെ വലിയ തോതിൽ അംഗീകരിക്കാൻ താല്പര്യപ്പെടാത്ത ഷിൻഡെ ഒടുവിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ക്യാബിനറ്റ് ബർത്ത് നൽകിയാൽ അതിലെങ്കിലും സംതൃപ്തനായിരിക്കും എന്ന ഒരു മോഹത്തിൽ എത്തി. എന്നാൽ അങ്ങനെ ക്യാബിനറ്റ് റാങ്ക് കൊടുക്കുന്ന കാര്യത്തിലും ബി ജെ പി അലംഭാവം കാട്ടിയതോടെ ആ ചർച്ചയും പാതി വഴിക്ക് നിന്നു. ഇപ്പോൾ ഷിൻഡെ എയറിലാണ്. കോൺഗ്രസ് ആണ് ഇനി പുതുജീവൻ നൽകേണ്ടത്, അഥവാ ഉദ്ധവ് താക്കറെയാണ് ഷിൻഡേക്ക് ഇനി തിരിച്ച് മാനം വീണ്ടെടുത്തു കൊടുക്കേണ്ടത് എന്ന അർത്ഥവത്തായ ഒരു സംഭവബഹുലമായ നിമിഷങ്ങളിലേക്ക് കാര്യങ്ങൾ കടക്കുകയാണ്. ബാൽ താക്കറെയെ ചതിച്ചവനെ, ബാൽ താക്കറെയുടെ പാരമ്പര്യത്തെ വെട്ടിവീഴ്ത്തിയവനെ ഇതിലും നല്ല മറുപടി കാലം കൊടുക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ സഞ്ജയ് റാവത്ത് പറഞ്ഞിരിക്കുന്നത്. യഥാർത്ഥ ബാൽ താക്കറെയുടെ പാർട്ടി താക്കറെ കുടുംബം ഇപ്പോഴും ഭദ്രമായി കൈക്കുള്ളിൽ വെച്ചിരിക്കുന്നു. അവർക്ക് എം എൽ എമാർ കുറവായിരിക്കാം, പക്ഷേ ആത്മാഭിമാനം പണയപ്പെടുത്തിയിട്ടില്ല. നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ. ബി ജെ പിയുമായി ബാൽ താക്കറെ കൂട്ടുകൂടിയിരുന്നു, പക്ഷേ ബി ജെ പിയുമായി കൂട്ടുകൂടുമ്പോഴും തൻ്റെ മുഖമുദ്ര നഷ്ടപ്പെടാതെ ബാൽ താക്കറെ കാത്തുപോന്നിരുന്നു. അതിനെയാണ് ഷിൻഡെ രണ്ടര കൊല്ലത്തെ മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി പണയപ്പെടുത്തിയത്. അനുഭവിക്കുക എന്നതേ വഴിയുള്ളൂ.